ആലപ്പുഴ ഭൂമി തരംമാറ്റം അദാലത്ത് 1285 പേർക്ക് രേഖ കൈമാറി. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ ലഭിച്ച അപേക്ഷകൾ അതിവേഗം തീർപ്പാക്കാൻ SDV centenary ഹാളിൽ സംഘടിപ്പിച്ച അദാലത്തിൽ 1285 പേർക്ക് രേഖകൾ കൈമാറി. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. സബ് കളക്ടർ സമീർ കിഷൻ അധ്യക്ഷനായി. അമ്പലപ്പുഴ, കുട്ടനാട്, ചേർത്തല താലൂക്കുകളിലെ 25 സെന്റ് താഴെയുള്ള സൗജന്യ തരം മാറ്റത്തിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. സാധാരണക്കാരുടെ വീട്, ചെറു സംരംഭം തുടങ്ങി ന്യായമായ ആവശ്യം പരിഗണിച്ചാണ് 2008-ലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താൻ സർക്കാർ തീരുമാനിച്ചതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് അർഹരെ കണ്ടെത്തിയത്. ആകെ 3657 അപേക്ഷകളാണ് പരിഗണിച്ചത്. അമ്പലപ്പുഴ 311, കുട്ടനാട് 280, ചേർത്തല 694 എന്നിങ്ങനെയാണ് തീർപ്പാക്കിയത്. പ്രത്യേകമായി സജ്ജീകരിച്ച 12 കൗണ്ടറുകളിലായാണ് രേഖകൾ വിതരണം ചെയ്തത്. ADM Vinod Raj, senior superintendent Shaji Baby, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ ആവശ്യങ്ങൾ അനുസരിച്ചിട്ട് പതിനായിരക്കണക്കിന് അപേക്ഷകളാണ് ഈ തരമാറ്റത്തിന് സബ് കളക്ടറുടെയും RDOമാരുടെയും ഓഫീസിലെത്തുന്നത്. പക്ഷേ ഒരു ഫയൽ കിട്ടിയാൽ നേരിട്ട് അവരെ എടുത്ത് വെച്ചിട്ട് നിലത്തിൽ നിന്ന് പുരയിടമാക്കാൻ പറ്റില്ല. കാരണം നിരവധി റെക്കോർഡുകളുണ്ട്. വില്ലേജ് ഓഫീസിലെ റെക്കോർഡുകളുണ്ട്, സെറ്റിൽമെന്റ് ഉണ്ട്. ഇങ്ങനെ റെക്കോർഡുകളിലെല്ലാം തന്നെ മാറ്റം വരുത്തുന്ന ഒരു വലിയ പ്രക്രിയയാണ്. സാധാരണ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് എന്താണ് ഇത്രയും വലിയ പ്രശ്നം. അപ്പൊ ഇത് ഫീൽഡിലും മറ്റും പരിശോധിച്ച് കൃഷി ഓഫീസറുടെയും വില്ലേജ് ഓഫീസറുടെയും അഭിപ്രായങ്ങൾ തേടി, വേണ്ടി വന്നാൽ നിങ്ങളെ നേരിട്ട് കേട്ടും ആ ഭൂമിയുടെ മുമ്പത്തെ ഉപഗ്രഹ ചിത്രം കെസ്രക്ക് വഴി എടുത്തും ആണ് ഇത് ഉറപ്പുവരുത്തിയത്. കാരണം അല്ലെങ്കിൽ വെറുതെ ചെയ്തു എന്നാൽ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അത് വലിയ പരാതിക്ക് ഇടയാക്കും. അപ്പൊ ഇങ്ങനെ വിവിധങ്ങളായ ഘടകങ്ങൾ പരിശോധിച്ചിട്ടാണ് അർഹരായി എന്ന് കണ്ടെത്തിയവർക്ക് ഈ സൗജന്യ തരമാറ്റം നടപ്പിലാക്കി.